Praise Lord. പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരിക്കൽ കൂടി നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളുടെ സ്വീകരണ മുറിക്കകത്ത് വന്ന് നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷിക്കുവാൻ നല്ല കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ആ നല്ല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് അറിയിക്കുവാൻ സർവകൃപാലുവായ ദൈവമൊരുക്കി തന്ന ഈ നല്ല അവസരത്തിനായി, നല്ല സാവകാശത്തിനായി, നല്ല പദവിക്കായി ആ നല്ല കർത്താവിനെ സ്തുതിക്കുന്നു. നന്ദി കർത്താവെ. ഇതങ്ങയുടെ സമയം. ഒപ്പമായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ നാമ മഹത്വത്തിനായി ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തിയാട്ടെ. ഒരു പുതിയ സീസണിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. 3 വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു സീസൺ കഴിഞ്ഞു. ഒരുമിച്ചായിരുന്നു. ഒത്തിരി മെസ്സേജുകൾ നിങ്ങൾ കേട്ടു, ഒത്തിരി ദൈവിക വിടുതലുകൾ നിങ്ങൾ പ്രാപിച്ചു. തുടർന്ന് ചെറിയൊരു ഇടവേള ഞങ്ങളും നിങ്ങളും തമ്മിൽ ഈ ചാനലിലൂടെ മന്ന TV-യിലൂടെ വന്നു. ഖേദം പ്രകടിപ്പിക്കുന്നു. ഒത്തിരി പേരുടെ പരാതി, ഒത്തിരി അമ്മമാരുടെ സങ്കടം. എങ്കിലും യൂട്യൂബിലൊക്കെ നമ്മൾ സ്ഥിരമായി തന്നെ ഉണ്ട്. Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലൂടെ കാണുന്നവരുണ്ട്. ചിലർക്ക് അതിനുള്ള സാവകാശമില്ല. പിന്നെയും നിങ്ങൾക്ക് ആ സാവകാശം ദൈവം തുറന്നു തരുന്നു. തക്കത്തിൽ പ്രയോജനപ്പെടുത്തുക. പുതിയ സീസണിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒപ്പം നിൽക്കുന്ന മന്ന TV ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. തിരക്കുകൾ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുവാൻ പോകുന്നു. നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയുടെ താഴത്തെ നിലയിൽ എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം 3 മണിക്ക് മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾക്ക് കടന്നു വരുവാനും വിടുതൽ പ്രാപിക്കുവാനുമുള്ള അവസരമുണ്ട്. അമരവിളയിൽ താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് ഓപ്പോസിറ്റ് കടന്നു വരിക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയവ പ്രവർത്തിക്കും. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ നമ്മളിപ്പോൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ സമയമായി മാറുവാൻ നിങ്ങളിപ്പോഴും ഞങ്ങളെ മറക്കാതിരിക്കുന്നത് പോലെ ഇനിയും ഓർത്ത് ചേർന്ന് നിൽക്കുവാൻ ഉതകും വിധത്തിൽ വലിയതൊന്ന്, ശ്രേഷ്ഠകരമായതൊന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് സംഭവിക്കുവാൻ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് അറിയിക്കുവാൻ പറഞ്ഞൊരു കാര്യം, ഒരാലോചന, പ്രവചനദൂതായി വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായി പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. വാക്യം ഇതാണ്, രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 6-ാമത്തെ വാക്യം. നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കട്ടെ. യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത പ്രകാരം അവൾ മോവാബ് ദേശത്ത് വെച്ച് കേട്ടിട്ട് മോവാബ് ദേശം വിട്ട് മടങ്ങിപ്പോകുവാൻ തൻ്റെ മരുമക്കളോടുകൂടെ പുറപ്പെട്ടു. ദൂത് ഇതാണ്, ദൈവം ഇന്ന് നിങ്ങളെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഭവനത്തെ സന്ദർശിക്കും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, ഇന്ന് യേശു നിങ്ങളെ സന്ദർശിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സന്ദർശിക്കും. നിങ്ങളുടെ ഭവനത്തെ സന്ദർശിക്കും. അതേ, യേശു എന്നെ സന്ദർശിക്കണം. യേശു എൻ്റെ ജീവിതത്തിൽ വരണം. യേശു എൻ്റെ ഭവനത്തിൽ വരണം. ഞാൻ ഇന്നായിരിക്കുന്ന അവസ്ഥ മാറുവാൻ, എൻ്റെ കണ്ണുനീരിന് അറുതിയുണ്ടാകുവാൻ, എൻ്റെ വേദനയ്ക്കും നിരാശയ്ക്കും അതേ ഒരു മാറ്റം വരുവാൻ യേശു ഇന്ന് വരണം എന്നാഗ്രഹിച്ചായിരിക്കുന്നവർ, അതെ, ഒരു നിമിഷം പ്രാർത്ഥിക്കുക. യേശുവേ, ഇന്ന് എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങ് വരണമേ. യേശുവേ, ഇന്ന് എൻ്റെ ഭവനത്തിലേക്ക് അങ്ങ് വരണമേ. യേശുവേ, ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ അങ്ങ് സന്ദർശിക്കണമേ. എന്നെ കരയുന്നവനായി, എന്നെ വേദന അനുഭവിക്കുന്നവനായി, എന്നെ നിരാശപ്പെട്ടവനായി കണ്ടവർ എന്നെ സന്തോഷത്തോടെ കാണുവാൻ, അങ്ങ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തികളെക്കുറിച്ച് വർണ്ണിച്ച് അതിൽ സന്തോഷിക്കുന്നത് കാണുവാൻ യേശുവേ അങ്ങ് വരയണമേ. പ്രാർത്ഥനയോടെ ഒപ്പമായിരുന്നാട്ടെ. യേശു ഇന്ന് നിങ്ങളെ സന്ദർശിക്കും. നിങ്ങളുടെ ഭവനത്തിൽ യേശു കടന്നു വരും. നോക്കൂ, ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. യേശു ബെത്ലഹേം അഥവാ അപ്പത്തിൻ്റെ ഭവനത്തെ സന്ദർശിക്കുന്നു. ഒരു വലിയ ക്ഷാമകാലത്ത് ഒത്തിരി പേർ ആ ഭവനം വിട്ടുപോയി. ക്ഷാമം മുഖാന്തരം വിട്ടുപോയി. വിട്ടുപോയവർക്ക് പേരുണ്ട്. നവോമി എന്ന് പേരുണ്ട്, എലീമലേക്ക് എന്ന് പേരുണ്ട്, മക്ലോനും കില്യോനും എന്ന് പേരുണ്ട്, പേരില്ലാത്ത ഒത്തിരി പേരുമുണ്ട്. എന്നാൽ കാത്തിരിക്കുന്ന വലിയൊരു കൂട്ടം പ്രതീക്ഷയോടെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ വലിയ പ്രതിസന്ധികൾ, വലിയ ഞെരുക്കത്തിൻ്റെ അനുഭവങ്ങൾ, വലിയ ഇല്ലായ്മകൾ, വലിയ കണ്ണുനീരിന് കാരണമായ അനുഭവങ്ങൾ കടന്നു വന്നു. പലരും പിന്മാറിപ്പോയി. പേരും പെരുമയും പ്രശസ്തിയുമുള്ള കർത്താവിൻ്റെ നാമത്തിൽ ജ്വലിച്ചു നിന്ന പലരും പിന്മാറിപ്പോയി. എങ്കിലും പ്രതീക്ഷ നഷ്ടപ്പെടാതെ, അല്ല സഹോദരി, നിനക്ക് മറ്റൊരു വഴിയില്ല. എൻ്റെ യേശുവിനെ വിട്ടാൽ ഈ ദൈവസന്നിധിയിൽ നിന്ന് പോയി എവിടെ അറിയത്തില്ല. അതുകൊണ്ടായിരിക്കാം നീ ഇന്നും കാത്തിരിക്കുന്നേ. നിന്റെ ഭവനത്തെ എൻ്റെ യേശു സന്ദർശിക്കുക. നിന്റെ ഭവനത്തിലെ ഇല്ലായ്മയ്ക്ക് എൻ്റെ യേശു ഇന്ന് അറുതി വരുത്തുക. അതേ സഹോദരി, ആ ക്ഷാമം മാറിപ്പോയി ക്ഷേമം വരിക. നിന്റെ ഭവനത്തിനകത്തെ ദാരിദ്ര്യം മാറുക. നിന്റെ ഭവനത്തിനകത്തെ ഓ സ്തോത്രം ശൂന്യത മാറുക. അടുക്കളയിലെ ശൂന്യത മാറുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ആ ശൂന്യതയെ മാറ്റുവാൻ, ആ ഇല്ലായ്മയ്ക്ക് പരിഹാരം വരുത്തുവാൻ നീണ്ട 10 വർഷങ്ങൾ ഏങ്ങിപ്പോയിരിക്കാം. ദൈവമേ, നീ എവിടെയാണ്?
നീ എവിടെയാണ്? കരയുന്നുണ്ട് മാതാവേ, നീ നീണ്ട വർഷങ്ങളായിരിക്കുന്നു, തലമുറകളെ ചൊല്ലി നീ കരയുകയാ, കണ്ണുനീരോടെ ചോദിക്കുന്നുണ്ട്, ദൈവമേ നീ എവിടെയാണ്? എൻ്റെ കണ്ണുനീര് കാണാതെ നീ എവിടെയാണ്? എൻ്റെ നിലവിളിയുടെ ശബ്ദം കേൾക്കാതെ നീ എവിടെയാണ്? നീ എന്നെ മറന്നുവോ? എൻ്റെ പ്രിയപ്പെട്ടവരും എൻ്റെ വേണ്ടപ്പെട്ടവരും എന്നോട് ചേർന്ന് നിൽക്കേണ്ടവരും എന്നെ തള്ളിക്കളഞ്ഞതുപോലെ നീയും എന്നെ തള്ളിക്കളഞ്ഞുവോ? തള്ളിക്കളഞ്ഞിട്ടില്ല. ഞാനൊരു നാളും നിങ്ങളെ ഉപേക്ഷിക്കയില്ല. ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടിയിരിക്കുമെന്ന് പറഞ്ഞ കർത്താവ് അതേ നിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ നിന്റെ ഭവനത്തിലേക്ക് കടന്നു വരിക. ചില വർഷങ്ങളായുള്ള നിന്റെ കണ്ണുനീരിന് അറുതി വരുത്തുവാൻ തലമുറകളെ കുറിച്ച് ഓർത്ത് കരയാത്ത രാത്രികളില്ലാതായിരിക്കുന്ന മാതാവേ, അതേ നിന്റെ കണ്ണുനീരിന് അറുതി വരുത്തുവാൻ, നിന്റെ തലമുറകളെ ചില സ്ഥാനങ്ങളിൽ എത്തിക്കുവാൻ, നിന്റെ തലമുറകളായിരിക്കുന്ന പെട്ട് കിടക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ യേശു വരിക. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ മാതാവേ, നിന്റെ ഭവനത്തിലേക്ക് എൻ്റെ യേശു വരിക. പുറത്തുപോയ ചിലതിനെ അകത്ത് കൊണ്ടുവരുവാൻ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മക്കളെ കൊണ്ട് കരയുന്ന മാതാവേ, മക്കളെ കുറിച്ചോർത്ത് ഭാരപ്പെട്ടായിരിക്കുന്ന മാതാവേ, വിവാഹം നടക്കുന്നില്ല, അത് തന്നെ നിന്റെ ഭാരത്തിന് കാരണം. ആമേൻ, സ്തോത്രം. നീ വല്ലാതെ സങ്കടപ്പെടുക. സ്തോത്രം. വിവാഹം നടന്ന് കാണണം, അതിന് കാരണം നീ ശാരീരികമായി അനുഭവിക്കുന്ന രോഗമാണ്. ആമേൻ. നിന്റെ ഈ നിർബന്ധം, നിന്റെ ഈ വെപ്രാളം, ആമേൻ, മക്കളുടെ കല്യാണം കാണണം, മകളുടെ കല്യാണം കാണണം, മകൻ്റെ കല്യാണം കാണണം, നിന്റെ പ്രിയപ്പെട്ടവരെ വേദനിപ്പിക്കുന്നുണ്ട്, നീ അത് തിരിച്ചറിയുന്നില്ല. കേൾക്ക്, വിവാഹം നീ ആഗ്രഹിക്കുന്നത് പോലെ വേഗത്തിൽ നടക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ തടസ്സം മാറ്റി അനുഗ്രഹിക്കപ്പെട്ട മകളെ, അനുഗ്രഹിക്കപ്പെട്ട മകനെ നിന്റെ ഭവനത്തിനകത്ത് എൻ്റെ യേശു കൊണ്ടുവരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി എനിക്കറിയാം ഈ ദൂത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ സ്തോത്രം. ഒരുപക്ഷേ ഉള്ളിലിരുന്ന് പിശാച് പറയും, ദോണ്ടടി അവനുണ്ടല്ലോ, അവനിപ്പോ പ്രാർത്ഥിച്ച് പറഞ്ഞ ആലോചനയ്ക്ക് പിന്നിൽ എന്തെന്നറിയാമോ? വിവാഹം നടക്കും നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് സ്വസ്ഥമായി മരിക്കാൻ വിടത്തില്ല. ആമേൻ, സ്തോത്രം. വിവാഹം മാത്രമല്ല, വിവാഹം കഴിഞ്ഞ് അവരുടെ മക്കളെ നീ എടുക്കും, അവരുടെ മക്കളെ നീ വളർത്തും, അവരോട് വഴക്ക് കൂടും. അതെ, നിന്നോട് തന്നെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ, സ്തോത്രം. മുൻപിൽ നീ പ്രതീക്ഷിക്കുന്ന മരണത്തെ നീക്കുവാൻ എൻ്റെ യേശു കടന്നു വരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീ മുൻപിൽ പ്രതീക്ഷിക്കുന്ന മരണത്തെ, സഹോദര, നീ മുൻപിൽ പ്രതീക്ഷിക്കുന്ന മരണത്തെ നീക്കിക്കളയുവാൻ എൻ്റെ യേശു വരിക. ആമേൻ, സ്തോത്രം. ചില വർഷങ്ങൾ സ്തോത്രം. ചില വർഷങ്ങൾ, അതൊരു വലിയ പ്രശ്നമാണ്. അവൻ ചില വർഷങ്ങളായിരിക്കുന്നു നല്ലൊരു ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, നല്ലൊരു വരുമാന മാർഗത്തിനായുള്ള കാത്തിരിപ്പ് തുറന്നു കിട്ടുന്നില്ല, തുറന്നു കിട്ടുന്നില്ല. പ്രതീക്ഷയോടെ പലരിലേക്കും പല മുഖങ്ങളിലേക്കും നോക്കുന്നുണ്ട്, സഹായികളെ അന്വേഷിക്കുന്നുണ്ട്, പല കരങ്ങളും നീട്ടപ്പെടുന്നുണ്ടോ? ആവലാണ്. ഒരു കരം നീട്ടപ്പെട്ട് കിട്ടിയെങ്കിൽ, ആരെങ്കിലും എന്നെ സഹായിച്ചിരുന്നുവെങ്കിൽ. അമേൻ. നീ സഹായത്തിനായി ഒരു യാചകനെ പോലെ ഇന്ന് അലയുന്നുണ്ടല്ലോ. അതിനു മുമ്പ് ഒത്തിരി പേർ നിന്നെ തേടി വിളിക്കാതെ നിന്റെ ഭവനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഫോൺ കോളുകൾ നിന്റെ ഫോണിലേക്ക് വരുമായിരുന്നു. എന്നാൽ ഇന്ന് നീ സഹായത്തിനായി അലയാൻ തുടങ്ങിയപ്പോൾ ഫോൺ കോളുകളില്ല, വിസിറ്റേഴ്സ് ഇല്ല, അതിഥികളില്ലാത്ത, വിരുന്നുകാരില്ലാത്ത, പരിചയക്കാർ പരിചയം പുതുക്കുവാൻ കടന്നു വരാത്ത നിന്റെ ഭവനത്തിനകത്ത് ഒരു ജോലി അന്വേഷിച്ച് ഒരു വരുമാന മാർഗം തുറന്നു കിട്ടുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന സഹോദരി, സഹോദര, കുഞ്ഞുമക്കളെ കേൾക്ക്, നിങ്ങളുടെ ഭവനത്തിലേക്ക് എൻ്റെ യേശു വരിക, നിന്റെ കാത്തിരിപ്പിന് അറുതി വരുത്തുവാൻ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിന്റെ കാത്തിരിപ്പിന് അറുതി വരുത്തുവാൻ നീണ്ട 25 വർഷങ്ങൾ അബ്രഹാം കാത്തിരിക്കുക. സ്തോത്രം. നീണ്ട 25 വർഷമായി അബ്രഹാം വാഗ്ദത്ത നിവർത്തിക്ക് വേണ്ടി കാത്തിരിക്കുക. കേട്ടത് നിവർത്തിക്കുന്ന, അതേ കേട്ടത് നിവർത്തിച്ചു തരുന്ന ദൈവത്തിൻ്റെ സന്ദർശനത്തിനായി അബ്രഹാം കാത്തിരിക്കുക. ഒരു പക്ഷേ ആബ്രഹാമിനൊപ്പമാണ് ഞാനും നിങ്ങളും ജീവിച്ചിരുന്നതെങ്കിൽ ആബ്രഹാമിനെ നോക്കി നമ്മൾ പരിഹസിച്ചേനെ, നമ്മൾ കളിയാക്കിയേനെ, അബ്രഹാമിനോട് നമ്മൾ പറഞ്ഞേനെ, അബ്രഹാമേ നീ ഒരു വിഡ്ഢിയാണ്, ഇനിയും നീ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നുവോ? ഇനിയും നീ ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നുവോ? പ്രിയരെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ കടന്നു വരുന്ന വലിയ പ്രതിസന്ധികളും വലിയ വേദനകളും നമ്മെ വല്ലാതെ കോപാകുലരാക്കി മാറ്റും. അവരുടെ പ്രതീക്ഷയെ തകർത്ത് കളഞ്ഞവരോട് നമുക്ക് ദേഷ്യമുണ്ടാകും. ആരെ പോലെ? യോബ് എന്ന ഭക്തന്റെ ഭാര്യയെ പോലെ. യോബ് എന്ന ഭക്തന്റെ ഭാര്യ, ഞാൻ മനസ്സിലാക്കുന്നു, അവൾ സന്തോഷവതിയായ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാര്യയായിരുന്നു. കാരണം യോബ് ഭക്തനായിരുന്നു. ഭക്തന്റെ ഭാര്യമാർ സന്തോഷവതികളായിരിക്കും. ഭക്തകളുടെ ഭർത്താക്കന്മാർ സന്തോഷവാന്മാരായിരിക്കും. ഭക്തന്മാരുടെയും ഭക്തകളുടെയും മക്കൾ സന്തോഷവാന്മാരായിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ഭക്തരാണോ? നിങ്ങളുടെ കുടുംബം സന്തോഷമുള്ള കുടുംബമായിരിക്കും. ആ വിധത്തിൽ സന്തോഷത്തോടെ ആയിരുന്ന യോബിൻ്റെ ഭാര്യ യോബിനോട് പറയുന്നൊരു കാര്യമുണ്ട്. യോബേ, നീ നിന്റെ ദൈവത്തെ തള്ളിക്കള, ത്യജിച്ച് പറയും, എന്നിട്ട് പോയി ചത്തുകളയും. അത്രമാത്രം ഇയ്യോബിൻ്റെ ഭാര്യയ്ക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല. കാരണം ഭക്തനായ, നിഷ്കളങ്കനായ, ദോഷം വിട്ടകന്നവനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നല്ലതെന്ന് പറയുവാൻ ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതേ മാതാവേ, നിന്നെ പോലെ തന്നെ എല്ലാം നഷ്ടപ്പെട്ടു പോയി. സമ്പത്ത് നഷ്ടപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, സൗന്ദര്യം നഷ്ടപ്പെട്ടു, പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു. ഇനി എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്ന് ചോദിച്ച് മരണമെന്ന് വന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് നീ ആയിരിക്കുക ആ അവസ്ഥയിൽ തന്നെ. അയ്യോ ദൈവദാസനെ, ഇയ്യോബിൻ്റെ അതേ അവസ്ഥയിൽ എന്ന് നിനക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇയ്യോബിന് വേണ്ടി ചുഴലിക്കാറ്റിൽ ഇറങ്ങി വന്ന ദൈവം പ്രിയ സഹോദരി നിനക്ക് വേണ്ടി ഇറങ്ങി വരും. എല്ലാം നഷ്ടപ്പെട്ടു പോയ, പ്രതീക്ഷിക്കുവാൻ നല്ലതൊന്നുമില്ലാത്ത കളിയാക്കലും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് തലകുനിച്ചായിരിക്കുന്ന നിനക്ക് വേണ്ടി എൻ്റെ ദൈവം ഇറങ്ങി വരും, നിന്നെ സന്ദർശിക്കുവാൻ. യോബിനെ സന്ദർശിച്ച് യോബിന്റെ പുസ്തകം 42-ാം അധ്യായം 10, 11, 12 വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാൻ കഴിയും, സകലതും സകലതും യോബിന് നഷ്ടപ്പെട്ട സകലതും ഇരട്ടിയായി തിരികെ നൽകി മാന്യതയുടെ പുതപ്പിട്ട ദൈവം നിന്നെ തേടി വരിക. നിന്ന മാറുവാൻ തക്കവണ്ണം ഇരട്ടിയായി അവൻ നിന്നെ സന്ദർശിച്ച് നിനക്ക് തിരികെ തരും. ഓ thank you Lord. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ, ഇരട്ടിയായി അവൻ തിരികെ തരും, മാന്യതയും തരും. ആമേൻ, ഹല്ലേലൂയ. നീ അപമാനിക്കപ്പെട്ട സ്ഥാനത്ത്, നീ തലകുനിക്കപ്പെട്ട സ്ഥാനത്ത്, നീ നിന്ദയായി പരിഹാസമായി തീർന്ന സ്ഥാനത്ത് അതേ മാന്യതയുടെ പുതപ്പ് നിന്റെ മേലിടുവാൻ സർവശക്തനായ ദൈവം നിന്നെ തേടി വരും. ഇതുവരെ വന്നവരൊക്കെ കുറ്റം പറഞ്ഞു, ഇതുവരെ വന്നവരൊക്കെ വിധിച്ചു, പഴിച്ചു. എൻ്റെ ദൈവം വരും. ആമേൻ. അവരുടെ മുമ്പിൽ നിന്നെ തല നിവർത്തി നിൽക്കുമാറാക്കുവാൻ. സ്തോത്രം. കേൾക്കണമേ, അബ്രഹാം നീണ്ട 25 വർഷങ്ങൾ കാത്തിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നു പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് കാണും. വന്ധ്യവയോധികനായി മേമ്രയുടെ തോപ്പിൽ യാത്രകളൊക്കെ അവസാനിപ്പിച്ച് അങ്ങനെ ഇരിക്കുക. അവിടെ ഏതാ ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ സർവശക്തനായ ദൈവം അബ്രഹാമിനെ സന്ദർശിക്കുക. ഓ സ്തോത്രം. എന്താ താൻ അബ്രഹാമിനോട് പറഞ്ഞത് നിവർത്തിക്കുവാൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരുപക്ഷേ എന്നിലൂടെ ആകാം, അല്ലെങ്കിൽ മറ്റു പലരിലൂടെ ആകാം, ദർശനങ്ങളിലൂടെ ആകാം, ദൈവവചനത്തിലൂടെ ആകാം. ദൈവം നിങ്ങളോട് ഇന്നലകളിൽ ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞത് ഒത്തിരിയുണ്ട്. അത് നിവർത്തിച്ചു തരുവാൻ എൻ്റെ ദൈവം നിങ്ങളെ സന്ദർശിക്കും. ആമേൻ. നിങ്ങൾ തളർന്നിരിക്കുന്ന, നിങ്ങൾ ഇനി പ്രതീക്ഷിക്കുവാൻ ഒന്നുമില്ല എന്ന് ചിന്തിച്ചായിരിക്കുന്ന അതേ സ്ഥാനത്ത് എൻ്റെ ദൈവം നിങ്ങളെ സന്ദർശിക്കും. ഓ, വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ, എൻ്റെ ദൈവം നിന്നെ സന്ദർശിക്കും. ആ കാലാവധി അവസാനിച്ചു. ആമേൻ. കാത്തിരിപ്പിൻ്റെ കാലാവധി അവസാനിച്ചു. അത് 10 ആകട്ടെ, 25 ആകട്ടെ, 2 ആകട്ടെ, 4 ആകട്ടെ, അതെ, ആ കാലാവധി അവസാനിച്ചു. ചില വർഷങ്ങളായുള്ള നിന്റെ കാത്തിരിപ്പിന് എൻ്റെ യേശു ഇന്ന് അറുതി വരുത്തുകയാണ്. ആമേൻ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും പുതിയൊരു സീസണിൽ നമ്മളായിരിക്കുമ്പോൾ അവിധത്തിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷ്യം നിങ്ങളുമായി ചുരുക്കം വാക്കുകളിൽ പങ്കുവയ്ക്കുവാനുണ്ട്. 3 വർഷങ്ങൾക്ക് മുമ്പ് ഈ മന്ന TV-യിലൂടെ വിടുതലിൻ നേരം എന്ന പേരിൽ ഞങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് തുടങ്ങിയ സമയത്ത് പ്രൈസർ ഫാമിലിയിലേക്ക് ഈ പ്രോഗ്രാം കണ്ടിട്ട്, TV programme കണ്ടിട്ട് ഞങ്ങളെ വിളിച്ച ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവർ ഒരു BSc നേഴ്സാണ്. തനിക്ക് വിവാഹം കഴിഞ്ഞു, മക്കളുണ്ടായി. ആ സമയത്ത് ജോലിക്ക് പോകുവാൻ കഴിയാതെ ഗ്യാപ്പ് വന്നു. നഴ്സുമാർക്കറിയാം ഏറ്റവും വലിയ പ്രശ്നം, കണ്ടിന്യൂസ് ആയി ജോലി ചെയ്യുവാൻ പറ്റിയില്ലെങ്കിൽ നല്ല സ്ഥാപനങ്ങളിൽ ജോലി കിട്ടത്തില്ല. നല്ല സ്ഥാപനത്തിൽ ജോലി കിട്ടാത്തത് കൊണ്ട് തന്നെ ആ സഹോദരി വളരെ നിരാശയായി. അവരുടെ ആവശ്യങ്ങൾ വലുത്, എന്നാൽ കിട്ടിയ ജോലി കൊണ്ട് അത് നേടിയെടുക്കുവാൻ, ആവശ്യങ്ങൾക്ക് പൂർത്തീകരണം വരുത്തുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ വളരെ നിരാശയോടെ ആയിരുന്നു. ആ സഹോദരി പ്രൈസർ ഫാമിലിയിലേക്ക് നിരാശയോടെ തന്നെ തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. അന്ന് ആ സഹോദരിയോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു അത്രേ. എനിക്കറിയത്തില്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിടുതലിൽ നേരെ വന്ന നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന TV പ്രോഗ്രാമിലൂടെ ആ സഹോദരിയോട് സംസാരിച്ചു അത്രേ. 3 വർഷങ്ങൾക്കപ്പുറം ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്ക് എത്തുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിച്ചായിരുന്ന തൊഴിൽ മേഖലയുടെ അനുഭവം, നന്മ അനുഭവിക്കുന്ന ഒരു സഹോദരിയെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. ഇവിടെ 3 വർഷങ്ങൾക്കപ്പുറം, അത് കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചു. ആ സഹോദരി സന്തോഷത്തോടെ സാക്ഷ്യം അറിയിച്ചു. ദൈവം സംസാരിച്ചത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവൾ പ്രവചന ദൂതായി കേട്ടത് നിവർത്തിക്കുവാൻ അവൾക്ക് വേണ്ടി ദൈവം ഒരു സ്ഥാപനത്തെ സന്ദർശിച്ചു. അതെ കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചില സ്ഥാപനങ്ങളെ സന്ദർശിക്കുക. സഹോദരി, നീ ആയിരിക്കുന്ന രാജ്യത്ത് നിനക്ക് വേണ്ടി ദൈവം ചില സ്ഥാപനങ്ങളെ, ചില എംപ്ലോയേഴ്സിനെ സന്ദർശിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ചില തൊഴിലുടമകളെ ദൈവം സന്ദർശിക്കുക. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മാതാവേ, പിതാവേ, നിന്റെ മക്കൾക്ക് വേണ്ടി ദൈവം ചില തൊഴിലുടമകളെ സന്ദർശിക്കുക. സ്പോൺസർമാരുണ്ടാകുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ സ്പോൺസർമാരുണ്ടാകുക. ദൈവം നിനക്ക് വേണ്ടി ചിലരെ സന്ദർശിക്കും. ചില വർഷങ്ങളുടെ കാത്തിരിപ്പിന് അറുതി ഉണ്ടാകുവാൻ ഇന്നു മുതൽ അത് വീണ്ടും സംഭവിക്കുവാൻ പോകുന്നു. നിന്റെ ഭവനത്തിനകത്തെ കാത്തിരിപ്പിന് അറുതി വരുവാൻ, എത്ര നാളായി എന്ന ചോദ്യത്തിന് ഉത്തരമാകുവാൻ ദൈവം നിനക്ക് വേണ്ടി ചിലരെ സന്ദർശിക്കുവാൻ പോകുന്നു. അവൻ ദൈവത്തിന്റെ സന്ദർശനം ബെത്ലഹേം സ്തോത്രം. ബെത്ലഹേം എന്ന ആ പട്ടണത്തെ വീണ്ടും സമൃദ്ധിയുടെ പട്ടണമാക്കി, അപ്പത്തിൻ്റെ ഭവനമാക്കി മാറ്റി. അതേ ഇന്നലകളിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ സമൃദ്ധിയുടെ അനുഭവത്തെ എൻ്റെ ദൈവം നിന്നെ സന്ദർശിച്ച് നിൻ്റെ ജീവിതത്തിലേക്ക് മടക്കി വരുത്തും. നോക്കൂ, മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 19-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിധത്തിൽ ദൈവം ഒരുവനെ സന്ദർശിക്കുകയാണ്. ഗദരദേശത്തിൽ ഭൂതഗ്രസ്തനായി പേര് നഷ്ടപ്പെട്ട്, പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട്, ശരീരം പോലും സ്വയം നശിപ്പിച്ചായിരുന്ന ഒരു മനുഷ്യൻ, അവനെ യേശു സന്ദർശിച്ചു. യേശു അവനോട് പറയുക, നീ നിന്റെ ഭവനത്തിൽ പോയി നിനക്കുള്ളവരുടെ അടുക്കൽ നിന്നെ കാണിക്കുക. എന്നെ കേൾക്കുന്ന മാതാവേ, പേര് നഷ്ടപ്പെടുത്തി നിനക്ക് കണ്ണുനീരും വേദനയും സമ്മാനിച്ചു നിന്നിൽ നിന്ന് ഏറെ അകന്നു പോയ നിന്റെ തലമുറയെ യേശു സന്ദർശിച്ച് നിന്റെ ഭവനത്തിലേക്ക് മടക്കി വരുത്തും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സ്തോത്രം. വിശ്വസിക്കുന്ന നിനക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്റെ തലമുറ മടങ്ങി വരുവാൻ പോകുക. അവനായിരിക്കുന്ന നാറ്റം വെച്ച സ്ഥാനത്ത് നിന്ന്, ആർക്കും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത, അംഗീകരിക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്ന് എൻ്റെ ദൈവം നിന്റെ തലമുറയെ മടക്കി വരുത്തുക. അവനവിടെ നിന്റെ തലമുറയെ സന്ദർശിക്കും. അയ്യോ, ആര് എൻ്റെ മകൻ്റെ അടുക്കലേക്ക് പോകും? ആര് പോയിട്ട് അവനെ തിരികെ കൊണ്ടുവരും? ആരുമില്ല. ആരും പോയിട്ട് കാര്യമില്ല. ആരും പോയിട്ട് കാര്യമില്ലാത്തടത്തേക്ക് എൻ്റെ യേശു പോകുകയാ. ഓ thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മാതാവേ, നിന്റെ തലമുറയുടെ അടുക്കലേക്ക് എൻ്റെ യേശു പോകുകയാ. സഹോദരി, നിന്റെ ഭർത്താവിൻ്റെ അടുക്കലേക്ക് പിടിക്കപ്പെട്ട, ആമേൻ സ്തോത്രം, പിടിക്കപ്പെട്ട ആ സ്ഥാനത്ത് നിന്ന്, പിടിക്കപ്പെട്ട ആ ശീലങ്ങളിൽ നിന്ന്, സ്തോത്രം, അവൻ ആരുമില്ലാത്തവനായി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കുടിച്ചു കുടിച്ച് നടക്കുക അല്ലേ? അത് തന്നെ. അപ്പൊ നീ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഞാൻ നമ്മുടെ മക്കൾ, അവനതൊന്നും വിഷയമല്ല. അവൻ പറയുന്ന ആരുമില്ല, എനിക്കാരുമില്ല, എനിക്കാരുമില്ല എന്ന് പറഞ്ഞ് കുടിച്ചു കുടിച്ച് വിജനമായ ശവപ്പറമ്പിൽ ഭൂതഗ്രസ്തനായിരുന്നതുപോലെ ബാധിക്കപ്പെട്ടായിരിക്കുക. കേൾക്ക്, അവനെ എൻ്റെ യേശു സന്ദർശിക്കുക. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി, ഇപ്പോൾ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിനക്ക് വേണ്ടി നിൻ്റെ ഭർത്താവിനെ എൻ്റെ യേശു സന്ദർശിക്കുക. അവൻ പിടിക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന്, നാറ്റം വച്ച അനുഭവത്തിൽ നിന്ന് നാറിപ്പോയ നിൻ്റെ ജീവിതത്തെ മാറ്റുവാൻ എൻ്റെ യേശു അവനെ സന്ദർശിച്ച് മടക്കി വരുത്തുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സഹോദര, നിൻ്റെ ഭാര്യ മടങ്ങി വരിക. ഓ സ്തോത്രം. തകർന്നു പോയതിനെ പണിതുയർത്തുന്ന ദൈവം നിൻ്റെ ഭാര്യയെ മടക്കി തരിക. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ഒരിക്കൽ കൂടി കർത്താവിനെ സ്തുതിക്കുന്നു. മടക്കി തരുവാൻ, നഷ്ടപ്പെട്ടു പോയതിനെ മടക്കി തരുവാൻ വേണ്ടി എൻ്റെ ദൈവം നിന്നെ സന്ദർശിക്കും. നിൻ്റെ തൊഴിലിടത്തെ സന്ദർശിക്കും, നിൻ്റെ സഭയെ സന്ദർശിക്കും, ആ ദേശത്തെ ദൈവം സന്ദർശിക്കും. നിന്റെ ശുശ്രൂഷയെ മടക്കി തരുവാൻ, നീ കർത്താവിന് വേണ്ടി പിന്നെയും പ്രയോജനപ്പെടുവാൻ അതേ എൻ്റെ ദൈവം ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നീ കർത്താവിന് വേണ്ടി പിന്നെയും പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം ചിലരെ സന്ദർശിക്കും. അതെ, എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ചിലരെ സന്ദർശിക്കും. പരാജിതനായി, അയ്യോ ഇനി എങ്ങനെ ഞാൻ തിരികെ വീട്ടിൽ പോകും? വീട്ടിലാണെങ്കിൽ പനി പിടിച്ചു കിടക്കുന്ന അമ്മായിയമ്മ. ഞാനിങ്ങനെ ചിന്തിക്കുന്നു, വലയുമെടുത്തിറങ്ങുമ്പോൾ പത്രോസിന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, മീന് കിട്ടും, മീന് വിറ്റ് ആ സ്ത്രീയെ വൈദ്യന്മാരുടെ അടുക്കൽ കൊണ്ടു ചെല്ലണം. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായവും ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായവും ചേർത്താണ് ഞാൻ നിങ്ങളോട് ആലോചന അഥവാ ദൂത് കൈമാറുവാൻ ആഗ്രഹിക്കുന്നത്. കേൾക്കണമേ. പരാജയത്തിൻ്റെ വല കഴുകി ഉള്ളിൽ നിരാശയോടെ വേദനയോടെ നിൽക്കുന്ന പത്രോസിനെ യേശു സന്ദർശിച്ചു. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, വള്ളം മുങ്ങുമാറ്, വല കീറുമാറ് യേശു പത്രോസിൻ്റെ ജീവിതത്തിൽ സമൃദ്ധി നൽകി. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ പറയുന്നു, യേശു പത്രോസിനൊപ്പം പോയി അവൻ്റെ അമ്മാവിയമ്മയെ സൗഖ്യവുമാക്കി. ആമേൻ. Thank you Lord. സമൃദ്ധി തരും. നിന്റെ തൊഴിലിടത്തിൽ സമൃദ്ധി തരും. നിന്റെ ഭവനത്തിനകത്ത് രോഗികളെ യേശു സന്ദർശിച്ച് സൗഖ്യമാക്കും. നീണ്ട നാളുകളായി രോഗികളായി ഭാരപ്പെടുന്നവരെ കർത്താവിന്ന് സന്ദർശിക്കുക. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് നിന്നെ സന്ദർശിച്ച് സൗഖ്യമാക്കുക. യേശുവിൻ നാമത്തിൽ നിന്റെ ശൂന്യതകളെ മാറ്റുക, നിന്റെ ഇല്ലായ്മകളെ മാറ്റുക. കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും കാരണമായി മാറിയ ഇല്ലായ്മയ്ക്ക് അറുതി വരുത്തുവാൻ പത്രോസിനെ ഗലീല കടലിൽ സന്ദർശിച്ച യേശു നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നെ സന്ദർശിച്ച് നിന്റെ ശൂന്യതയെ മാറ്റുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടിവരുത്തുക. അതുപോലെ നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ആരാധിച്ച് വിടുതൽ പ്രാപിക്കുവാനും നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയിൽ അവസരമുണ്ട്. താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ ഓപ്പോസിറ്റ്. നിങ്ങൾ ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് കടന്നു വരിക. എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം 3 മണിക്ക് നമ്മൾ ഒരുമിച്ച് അവിടെ ഉണ്ടാകും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളെ നിങ്ങൾ സാക്ഷിക്കുവാൻ പോകുന്നു. ദേശം അത് കാണുവാൻ പോകുന്നു. ഞായറാഴ്ചകൾ രാവിലെ 10 മണി മുതൽ കാക്കാമൂലയിൽ സഭാരാധനയുണ്ട്. അത് ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങൾ കടന്നു വരുവാൻ കഴിയുന്ന അകലത്തിലുള്ളവരാണ്, മറ്റൊരു സഭയിൽ പോകുന്നില്ല എങ്കിൽ സ്വാഗതം. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്കൊരു ആത്മീയ ആരാധന മിസ് ചെയ്യുന്നു എന്ന് ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ലൈവിൽ ജോയിൻ ചെയ്തോ. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. ഏറ്റവും ശ്രേഷ്ഠമേറിയത് പ്രാപിച്ചെടുക്കാം. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11:30 മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. ഓർക്കുക, പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവായി കമൻറ്റ് ചെയ്യുക. ലൈവായി പ്രൈസർ ഫാമിലി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. ലിങ്കുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുക.
പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്കൊപ്പം പ്രൈസർ ഫാമിലി എപ്പോഴും കൂടെയുണ്ട്. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവെ, അങ്ങ് ഈ പ്രിയപ്പെട്ടവരെ സന്ദർശിച്ച കൃപയ്ക്കായി, ഇവരുടെ സ്ഥിതി മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരുടെ ശൂന്യത മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. അടുത്തൊരു ലെവലിലേക്ക് ഇവരെ അങ്ങ് കരം പിടിച്ച് ഉയർത്തുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു കർത്താവ്. ഇവരിലെ രോഗികളെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, ഈ സമയം ഞങ്ങൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേഗത്തിലോടുന്ന വചനമയച്ച് അപ്പനങ്ങ് സൗഖ്യമാക്കുന്ന കൃപയ്ക്ക് എല്ലാ രോഗബന്ധനങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുപോ. അശുദ്ധാത്മാക്കളാൽ ബാധിക്കപ്പെട്ട രോഗങ്ങൾ നീങ്ങിപ്പോകട്ടെ. എത്ര ചികിത്സിച്ചിട്ടും സൗഖ്യമാകാത്ത രോഗങ്ങൾ, ചില അലർജി രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമാകുക. ആമേൻ. Thank you Lord. യേശുവിൻ നാമത്തിൽ അങ്ങ് തൊട്ട് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി. നട്ടെല്ലിലെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. നടുവിൽ കരം വെച്ച് പ്രാർത്ഥിക്കുക, കർത്താവ് സൗഖ്യമാക്കുക. കിടക്കയിലാക്കി ആയിപ്പോയ ചിലരെ കർത്താവ് എഴുന്നേൽപ്പിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ എല്ലാ രോഗങ്ങളും മാറിപ്പോകുന്ന കൃപയ്ക്ക്. ഉറക്കമില്ലായ്മകൾ, ഡിപ്രഷനുകൾ, ചില അടിമത്വങ്ങൾ, ഓ സ്തോത്രം, ആമേൻ. കണ്ണിലെ ചില രോഗങ്ങളെ കർത്താവ് സൗഖ്യമാക്കിയ യേശുവിൻ നാമത്തിൽ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗ്ഗം അങ്ങ് അത്ഭുതം പ്രവർത്തിച്ചാട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലയുടെ വഴികൾ, വാതിലുകൾ തുറന്നു വരട്ടെ. വിശാലത വെളിപ്പെടട്ടെ. എല്ലാ ഞെരുക്കവും എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. സമൃദ്ധി ഇവർ അനുഭവിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ മാറിപ്പോകട്ടെ. വിദേശങ്ങളിലായിരിക്കുന്നവരുണ്ട്, പല നിലകളിൽ ബാധിച്ച് ആയിരിക്കുന്നവരുണ്ട്, വിസകൾ കിട്ടട്ടെ, വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, എംപ്ലോയർമാരെ കിട്ടട്ടെ. ഓ സ്തോത്രം. സ്പോൺസർമാരുണ്ടാകട്ടെ. കടന്നുപോയത് തലകുനിച്ച് തിരികെ വരുവാൻ കാരണമാകുമെന്ന് വാദിക്കുന്നവരുടെ മധ്യത്തിൽ ഇവരെ അങ്ങ് മാനിച്ചാട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവരുണ്ട് കർത്താവെ, വിദേശത്തും സ്വദേശത്തും അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ചെറുതും വലുതുമായ എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ഓ സ്തോത്രം. ലഭിക്കേണ്ട നന്മകൾ, ഇവരുടെ അവകാശങ്ങളെ കവർന്നെടുക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ഇവർക്ക് ലഭിക്കേണ്ടത് ഇവർക്ക് ലഭിക്കട്ടെ. സിവിൽ ക്രിമിനൽ കേസുകളിൽ തീർപ്പുണ്ടാകട്ടെ. ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം, ഭാവി, വിവാഹങ്ങൾ നടക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. തലമുറകൾ ജനിക്കട്ടെ. മദ്യപാന, വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതിവരുടെ അത്ഭുതത്തിൻ്റെയും ദൈവപ്രവൃത്തിയുടെയും ദിവസമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ ഒരിക്കൽ കൂടി അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കില്ലല്ലോ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുവാനും പ്രാർത്ഥനാ വിഷയങ്ങൾക്കായി വിളിക്കുവാനും ഒപ്പം കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുവാനും നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയുടെ താഴെ ബസ് ഇറങ്ങുന്നതിന് തൊട്ടടുത്ത് സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ എല്ലാ ഞായറാഴ്ചകളും വൈകുന്നേരം 3 മണിക്ക് നമ്മൾ ഒരുമിച്ചായിരിക്കും. കടന്നു വരിക. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. അടുത്തയാഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ച് ഈ ചാനലിലൂടെ കാണുന്നതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.